ഇപ്പോൾ രാജ്യത്ത് വീണ്ടും ചർച്ചയാകുന്നത് CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ കുറിച്ചാണ്. തെരഞ്ഞെടുപ്പ് കാലം അടുക്കുന്തോറും BJP സർക്കാരിന്റെ ചില കണക്കുകൂട്ടലുകൾക്ക് കരടായി മാറുന്നത് ഇപ്പോൾ പിണറായി വിജയനും മമതയും സ്റ്റാലിനുമാണ്. എന്നാൽ ഇവർക്കെതിരെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഈ നിയമം ഒരിക്കലും പിൻവലിക്കില്ല എന്നാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനെ എതിർക്കുകയും ഇത് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും അവകാശപ്പെട്ട മമതാ ബാനർജിക്കും സ്റ്റാലിനും പിണറായി വിജയനും രൂക്ഷമായി വിമർശിച്ച് അമിത്ഷാ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും CAA-യുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കാനും അവ നടപ്പിലാക്കാനും നിലവിൽ കേന്ദ്ര സർക്കാരിന് മാത്രമാണ് അധികാരമുള്ളത്. അതുകൊണ്ട് തന്നെ നിയമം നടപ്പിലാക്കില്ല എന്നാണ് അവർ പറയുന്നത് എങ്കിലും അത് നടപ്പാക്കുമെന്നാണ് അമിത്ഷായും പറയുന്നത്. കേന്ദ്രം നടപ്പാക്കിയ നിയമം നിരസിക്കാൻ അവർക്ക് അവകാശമില്ല. നമ്മുടെ ഭരണഘടനാ പ്രകാരം പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം പാർലമെന്റിന്റെ മാത്രമാണെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിജ്ഞാപനം മാർച്ച് 11-നാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ളത്. പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങൾക്കായി ഓൺലൈൻ പോർട്ടൽ തയ്യാറാണെന്നും ആഭ്യന്തര മന്ത്രാലയം അന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. CAA സംബന്ധിച്ചിടത്തോളം കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുമ്പോഴാണ് ഈയൊരു നിയമം നടപ്പാക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളും വരുന്നത്. രാജ്യമൊട്ടാകെ ഉയർന്ന വൻ പ്രക്ഷോഭവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുമടക്കം രൂക്ഷമായ എതിർപ്പും അവഗണിച്ചാണ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഈ സർക്കാരിന്റെ ഈ ഒരു നടപടി നടക്കുന്നത്. 39 പേജുള്ള ചട്ടങ്ങളാണ് വിജ്ഞാപനം ചെയ്തത്. എന്തായാലും ഭരണഘടനയിലെ ആർട്ടിക്കിൾ 11 പ്രകാരം പാർലമെന്റിന്റെ പൗരത്വം സംബന്ധിച്ചുള്ള നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിന് തന്നെയാണ് നിലവിലുള്ളത്. CAA നടപ്പാക്കുമെന്ന് 2019 പ്രകടന പത്രികയിൽ തന്നെ BJP വ്യക്തമാക്കിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ CAA ഈ രാജ്യത്തിന്റെ നിയമമാണെന്നാണ് BJP സർക്കാർ ഊന്നി പറയുന്നത്. പ്രീണ രാഷ്ട്രീയത്തിലൂടെ വോട്ടുറപ്പിക്കാൻ മാത്രമാണ് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് എന്നും BJP വാദിക്കുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായി നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. CAA മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതക്കാർക്കാണ് പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകാൻ പറ്റുന്നത്. ഇതിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയത് രാജ്യവ്യാപകമായി വൻ പ്രക്ഷോഭത്തിന് കാരണമായിരുന്നു. എന്നിട്ടും അവർ പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഇത് ബാധിക്കില്ല എന്നാണ്. 2019 ഡിസംബർ 11-ന് കേന്ദ്ര പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയതിന് പിന്നാലെയായിരുന്നു ഈയൊരു പ്രക്ഷോഭം നടന്നത്. രാജ്യത്തിന്റെ മതേതര നിലപാട് വിരുദ്ധമായി മതം നോക്കി പൗരത്വം നൽകാനുള്ള തീരുമാനമാണ് 2019 രാജ്യ തലസ്ഥാനത്തടക്കം പിടിച്ചുകുലുക്കുന്ന രീതിയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. എന്നാൽ നിലവിൽ ഐക്യരാഷ്ട്ര സംഘടനകൾ കേന്ദ്രത്തിന്റെ ഈ ഒരു നീക്കത്തിനെ ശക്തമായി എതിർക്കുന്നുമുണ്ട്.
ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ ന്യൂനപക്ഷ സമുദായങ്ങളല്ലാതെ മറ്റു വിദേശികൾക്ക് CAA പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരത്വം വാഗ്ദാനം ചെയ്തിരുന്നു. ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് വിഭാഗം, ബർമയിൽ നിന്നുള്ള വ്യക്തികൾ, 1970കളിലെ അട്ടിമറിയെ തുടർന്ന് ഉഗാണ്ടയിൽ നിന്നുള്ളവർ എന്നിവരുൾപ്പെടെ വിവിധ ഗ്രൂപ്പുകൾക്ക് ഇന്ത്യ മുമ്പ് പൗരത്വം പുനരധിവാസവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ മുസ്ലിങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയതാണ് പലർക്കും എതിർപ്പിനുള്ള കാരണമായി മാറിയത്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു നിയമം നടപ്പാക്കുന്നത് ഒരുപക്ഷെ BJPക്ക് വരും കാലങ്ങളിൽ വലിയൊരു തിരിച്ചടിയാകുമെന്നാണ് സാധ്യത. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഈ ഒരു കാര്യം എത്രത്തോളം ബാധിക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.